സാത്താന്റെ തലയെ തകർത്തിടുവാനായി സ്വർഗം കയ്യൊപ്പു നൽകിയൊരമ്മേ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാളിനൊരുക്കമായി നഴ്സസ് മിനിസ്ട്രി ഒരുക്കുന്ന 8 ദിവസത്തെ മാതാവിനെ പറ്റിയുള്ള ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നാലാം ദിവസം വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ധ്യാന വിഷയം: മറിയം വാഗ്ദാനത്തിന്റെ പേടകം. പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനതയുടെ ഒഴിവാക്കാൻ പറ്റാത്തതും അവരുടെ അഭിമാനത്തിന്റെ അടയാളവുമാണ് പുരോഹിതർ വഹിച്ചിരുന്ന വാഗ്ദാന പേടകം. അതിൽ സ്വർഗീയ മന്നയും അഹറോന്റെ വടിയും ഒപ്പം കൽഫലകങ്ങളുമുണ്ടായിരുന്നു. ഏതൊരു ശത്രു സൈന്യത്തെയും കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ വാഗ്ദാന പേടകം പ്രതിഷ്ഠിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുക എന്നത് അവരുടെ പ്രഥമമായ ലക്ഷ്യമാണ്. പഴയ നിയമം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ ജനത ദൈവത്തെ മറന്ന് ജീവിച്ച നാളുകളിൽ ജെറമിയ പ്രവാചകൻ അവർക്ക് താക്കീത് നൽകുകയും ഈ ജീവിത രീതി തുടർന്നാൽ ജെറുസലേം ദേവാലയം തകർക്കപ്പെടുമെന്ന് വെളിപാട് നൽകുകയും ചെയ്യുന്നു. ദേവാലയം നശിപ്പിക്കുന്നതിനു മുൻപേ ജെറമിയ പ്രവാചകൻ വാഗ്ദാന പേടകം ഗുഹയിൽ ഒളിപ്പിച്ചു. അതിന്നും എല്ലാവർക്കും അജ്ഞാതമാണ്. ബൈബിളിൽ വെളിപാടിന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായം 19-ാം വാക്യത്തിൽ വാഗ്ദാന പേടകം സ്വർഗത്തിലാണ് എന്ന് ദൈവം യോഹന്നാന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വാഗ്ദാന പേടകം മറിയമാണ്. മറിയത്തിന്റെ സ്വർഗാരോപണം ഇത് വ്യക്തമാക്കുന്നു. വിശുദ്ധ അഗസ്തീനോസ് ഇങ്ങനെ പറയുന്നുണ്ട്, പുതിയ നിയമം പൊരുളും പഴയ നിയമം നിഴലുമാണെന്ന്. പുതിയ നിയമത്തിന്റെ മനുഷ്യരായ നമ്മൾ ലുത്തിനിയയിൽ മറിയത്തിനെ വാഗ്ദാനത്തിന്റെ പേടകം എന്ന് വിശേഷിപ്പിച്ചാണല്ലോ പ്രാർത്ഥിക്കുന്നത്. മേൽപ്പറഞ്ഞ ബോധ്യത്തെ സ്ഥിരീകരിക്കാൻ രണ്ട് സൂചനകളുമുണ്ട്.
1. യേശു ജനിച്ചത് ഒരു കാലിത്തൊഴുത്തിലാണ്. ഈ കാലിത്തൊഴുത്ത് ഏകദേശം ഗുഹ പോലെയാണ് കാണപ്പെടുന്നത്. ഇസ്രായേൽക്കാരുടെ നഷ്ടപ്പെട്ട വാഗ്ദാന പേടകം തിരിച്ചു കിട്ടുവാൻ ഒരു ഗുഹയിലേക്ക് മടങ്ങണം. അവിടെ വാഗ്ദാന പേടകമായ മറിയവും രക്ഷകനായ ക്രിസ്തുവും എല്ലാവരെയും കാത്തിരിക്കുന്നു. രണ്ടാമത്തെ സൂചന 2 മക്കബായർ 2-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളനുസരിച്ച് പഴയ നിയമത്തിലെ ജെറുസലേം ദേവാലയം തകർക്കപ്പെടുന്നതിനോട് അനുബന്ധിച്ച് ജെറമിയ പ്രവാചകൻ വാഗ്ദാന പേടകം ഒരു ഗുഹയിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചെങ്കിൽ, പുതിയ നിയമത്തിൽ ദേവാലയം എന്ന് സ്വയം വിശേഷിപ്പിച്ച യേശു മരിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് മറിയത്തെ യോഹന്നാന് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. യേശു പറയാതെ പറഞ്ഞു, ഇതാ വാഗ്ദാന പേടകം. അന്നു മുതൽ മറിയത്തെ യോഹന്നാൻ തൻ്റെ അമ്മയായി വീട്ടിലേക്ക് സ്വീകരിച്ചു. ഈ വാഗ്ദാന പേടകമായ മറിയം ശിഷ്യന്മാരുടെ കൂടെയിരുന്നാണ് പെന്തക്കുസ്താ വരെ ഒരുങ്ങുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം. അതിനുശേഷം മറിയത്തെ നമ്മൾ കാണുന്നില്ല. കാരണം വെളിപാടിൽ പറഞ്ഞതുപോലെ വാഗ്ദാന പേടകമായ മറിയം സ്വർഗത്തിലാണ്. അതാണ് നമ്മുടെ കത്തോലിക്കാ സഭയിൽ സ്വർഗാരോപണം അഥവാ അസംഷൻ എന്ന് നമ്മൾ ഏറ്റുപറയുന്നതും വിശ്വസിക്കുന്നതും. സുകൃതജപം. വാഗ്ദാന പേടകമായ മറിയമേ, ഞങ്ങളെ യേശുവിലേക്ക് എത്തിക്കണമേ.
നിൻ തിരുമുൻപിൽ വണങ്ങുന്നു ഞങ്ങൾ, വാഗ്ദാന പേടകം മേരി മാതേ.